തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവത്തിൽ കാറ്റഗറി 2-ൽ വലപ്പാട് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഭൂമി ബിനോയ് കലാതിലകമായി തിരഞ്ഞെടുത്തു.
ഗരി സ നി ദ നി സ നി ദ പ രി മ പ ദ. ഇന്നു താപവിവശയായി ഞാൻ നിന്നെ സേവിച്ചു വാഴ്വതും എന്നെ പാലിപ്പൂ നീ തായെന്നു ചിന്തിച്ചു മമ മനം താ.
ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നിവയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഭൂമി ബിനോയ് നേടിയിരുന്നു. കൂടാതെ മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെ ഗ്രൂപ്പ് ഡാൻസിലും എ ഗ്രേഡ് നേടിയാണ് ഭൂമി ബിനോയ് കലാതിലകപ്പട്ടം കരസ്ഥമാക്കിയത്. അബുദാബിയിൽ ജനിച്ച ഭൂമി 6-ാം വയസ്സിൽ ക്ലാസിക്കൽ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങി. 6 മാസമായി കലാക്ഷേത്ര അമൽനാഥിന്റെ കീഴിലാണ് ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നിവ അഭ്യസിച്ചു വരുന്നത്.
ഞാൻ ഭൂമി ബിനോയ്. ഞാൻ മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഭരതനാട്യം, മോഹിനിയാട്ടം, ഫോക്കിലാണ് ഫസ്റ്റ്. ഒപ്പം ഗ്രൂപ്പ് ഡാൻസ് എ ഗ്രേഡ് കിട്ടി. അപ്പോൾ ഈ മൂന്നെണ്ണത്തിന് കിട്ടിയപ്പോൾ എനിക്ക് കലാതിലകം, അതിന്റെ ഒപ്പം ഗ്രൂപ്പ് ഡാൻസിന്റെ എ ഗ്രേഡിന്റെ പോയിന്റും കിട്ടി. പിന്നെ അച്ഛനും അമ്മയും ഗ്രാൻഡ് പാരൻസും പിന്നെ സ്കൂളിലത്തുള്ള എല്ലാവരും ടീച്ചർമാരൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
മത്സരം എവിടെ നടന്നത്?
രാജു ഡേവിസ് സ്കൂൾ, മാള.
ചിട്ടയായ പരിശീലനവും കഠിനാധ്വാനവും കൊണ്ടാണ് ഭൂമി ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. അധ്യാപകരുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു.
ഭൂമിക്ക് ഈ കലാതിലകം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ 5 ഇയേഴ്സ് ആയിട്ട് നമ്മളിവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. ദുബായിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ട്രെയിനിങ്. പിന്നെ ഈ കൊറോണ സമയത്ത് ഇവിടെ നാട്ടിലേക്ക് രണ്ടാമത്തെ ബേബിക്ക് വേണ്ടി വന്നതിന് ശേഷം, പിന്നെ അവിടെ ഇവൾക്ക് ഈ പാഷൻ കയറിയതിന് ശേഷം കലാക്ഷേത്ര അമൽനാഥിന്റെ അടുത്ത് പ്രൊഫഷണലി ലാസ്റ്റ് 5 മന്ത്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ മഗീദിലെ എല്ലാ ടീച്ചേഴ്സും വളരെയധികം സപ്പോർട്ടാണ് ഇതിന്. അപ്പോൾ അതും കേട്ടപ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷനാണ് അതൊക്കെ. വൈഫും കുറേ കഷ്ടപ്പെട്ടു. ആക്ച്വലി ഓൾമോസ്റ്റ് 5 മന്ത്സ് ലാസ്റ്റ് ദുബായിൽ 5 മന്ത്സ് മുന്നാണ് അവർ വന്നത്. അപ്പോൾ അവർ നേരത്തെ തന്നെ ഇവിടെ വന്നിട്ട് അമൽനാഥിന്റെ അവിടെ ജോയിൻ ചെയ്ത് ഏറ്റവും ഇതെന്ന് പറയുന്നത് ലൈക്ക് വീക്ക്ലി ട്വൈസ് ക്ലാസ്സിൽ പോവില്ല, സ്കൂളിൽ പോവില്ല. ആ പോർഷൻസ് എല്ലാം ടീച്ചർമാരെല്ലാതും വളരെയധികം സപ്പോർട്ടോടുകൂടിയാണ് ഇവിടെ പഠിപ്പിച്ചിരുന്നത് ആക്ച്വലി, അല്ലേ?
ശരിക്കും പറയണമെങ്കിൽ ഇപ്പോഴാണ് അവൾ ശരിക്കും കലാക്ഷേത്ര സ്റ്റൈൽ പുതിയ മാഷ് ഞങ്ങളുടെ അമൽനാട് കലാക്ഷേത്ര ആൾ വന്നു കൂടിയിട്ടാണ് ആ ഒരു സ്റ്റൈലിൽ കൊണ്ടുവരാൻ പറ്റിയത്. അതിന് വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ നല്ല ഹാർഡ് വർക്ക് തന്നെയായിരുന്നു. പിന്നെ ആൾ മടിയുള്ളൊരു കൂട്ടത്തിലേക്കാണ്. അപ്പം നമ്മൾ പരമാവധി അത് അവളെ ഹെൽപ്പ് ചെയ്തിരുന്നു, ഇങ്ങനെ സഹായിച്ച് എല്ലാ കാര്യത്തിനും കൂടെ കൊണ്ട് നടക്കാനും ഡാൻസ് പഠിപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി.
മുൻ പോലീസ് ഓഫീസർ മേനോത്തുപറമ്പിൽ വാസുവിന്റെയും നഴ്സിംഗ് സൂപ്രണ്ട് ഭാരതിയുടെയും കരാട്ടുപറമ്പിൽ ബാബു ഉഷ എന്നിവരുടെയും കൊച്ചുമകളാണ് ഭൂമി ബിനോയ്. ബിനോയ്, വാസു, ദിവ്യരാജ് എന്നിവരാണ് മാതാപിതാക്കൾ. യുവാൻ ബിനോയാണ് സഹോദരൻ.
അതുപോലെ വീണ്ടും പിന്തുടർന്ന് പോയിക്കൊണ്ട് ഇപ്പോൾ CBSEയുടെ ഇതിലേക്ക് വന്നു. 4 ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നിവയിൽ ഫസ്റ്റും ഗ്രൂപ്പ് ഡാൻസിൽ എ ഗ്രേഡും കിട്ടി.
കൃഷ്ണ കൃപയെന്നിൽ ചോരി കൃഷ്ണയാമെന്നിൽ അണയുക കൃഷ്ണ താപത രിമപദാപദ.